ഹലോ, നമസ്കാരം ഗൈസ്. പിന്നെ ഞാൻ ഒരിക്കൽ കൂടി വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇന്ന് ഒരു കല്യാണത്തിന് പോകാനുള്ള ഒരുക്കമായിരുന്നു. ഗൗരി ഇങ്ങനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. തലേ ദിവസം ഒരുക്കിയതാ കേട്ടോ. എന്ന് വെച്ചാ പിറ്റേ ദിവസത്തേക്ക് നല്ല സുന്ദരി ആയിരിക്കട്ടല്ലോ എന്ന് വിചാരിച്ച് എല്ലാം ഞാൻ കണ്ണും പിരിയൊക്കെ എഴുതി സുന്ദരിയാക്കിയിട്ട് ഇരിക്കുക. ഇടയ്ക്കിടയ്ക്ക് കാര്യമൊക്കെ പറയുന്നുണ്ടെങ്കിലും ഞെരടൊക്കെ കൊടുക്കുന്നുണ്ട്. ക്യൂടെക്സ് ഒക്കെ അടിച്ചു കൊടുത്ത് ഇങ്ങനെ ഇരിക്കുക കണ്ട, ഒരു സുന്ദരിയായിട്ടുണ്ടായിരുന്നു. പിറ്റേന്ന് രാവിലെ ഞങ്ങള് കല്യാണത്തിനായിട്ട് ഒരുങ്ങി വല്യമ്മയുടെ വീട്ടിലോട്ടായിരുന്നു ചെന്നത്. എന്നിട്ട് ഫാമിലി എല്ലാം ഉണ്ടായിരുന്നു. എല്ലാവരുമായിട്ടും വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങൾ വണ്ടി കയറാൻ പോവായിരുന്നു. മാർക്കോ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി സെറ്റ് എന്ന് വെച്ചാൽ അടിപൊളി ഒരു വണ്ടിയായിരുന്നു. ഞങ്ങൾ അതിനകത്ത് എല്ലാവരും കൂടെ പോയി കുറെ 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 കാഴ്ചകൾ കണ്ട് ഗൗരി എന്റെ മടിയിലിരുന്നങ്ങ് ഉറങ്ങി. ഇറങ്ങിയപ്പോഴേ അവള് നല്ലോണം അങ്ങ് ഉറങ്ങി. എന്നുവെച്ചാ വണ്ടിയുടെ ലൈറ്റും വർക്കും ഒക്കെ കണ്ട് പുള്ളി ഇച്ചിരി പേടിച്ചിട്ടങ്ങ് ഉറങ്ങി. എന്നിട്ട് ഭയങ്കര സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എല്ലാരും സൈലന്റ് ആയിട്ട് പുറത്തെ ഭംഗിയൊക്കെ കണ്ടോണ്ടിരിക്കുവായിരുന്നു. ഞങ്ങൾ പോയെന്ന് വെച്ചാല് ചിറ്റാറ് പത്തനംതിട്ട ഭാഗത്തായിരുന്നു. നല്ല അടിപൊളി ഭംഗിയായിട്ട് ചെന്ന് ഞങ്ങൾ കല്യാണമൊക്കെ കണ്ട് കഴിഞ്ഞപ്പോ ഇത് വിശന്നിട്ട് വയ്യ. രാവിലെ 5 മണിയായപ്പോ ഇറങ്ങി. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചേച്ച് അതിനിടയ്ക്കൂടെ സെൽഫിയൊക്കെ എടുക്കുക, വീഡിയോ ഒക്കെ എടുക്കുക രാവിലെ തന്നെ. അതിനിടയ്ക്കൂടെ നോക്കുന്നുണ്ടായിരുന്നു. ചേട്ടന്റെ അനിയന്റെ വൈഫും എല്ലാരും ഉണ്ടായിരുന്നു. ഫാമിലിയായിട്ട് ഫുള്ള് പോയി ഞങ്ങൾ എൻജോയ് ചെയ്ത് തകർത്ത് അടിപൊളിയായിട്ടാ തിരിച്ചു പോരുന്നത്. ഫാമിലി ഫുള്ളും ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ ഞങ്ങൾ അടിച്ചു പൊളിച്ച്. ഇനിയും ഞാൻ ഓരോ വീഡിയോകളുമായിട്ട് ഞാൻ തിരികെ വരും. എല്ലാവരുടെയും സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടായിരിക്കണം. Okay, bye bye, see you.